ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് അൽഹംദുലില്ലാ റാഹത്തായി പോകണം കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്ത്രീകൾക്ക് ഒരു സന്ദേശം തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉമ്മമാർ ഒരുപാട് ജോലികൾ വീട്ടിൽ ചെയ്യുന്നുണ്ട് അല്ലേ? മുറ്റടിക്കുന്നു, ഉള്ളടിക്കുന്നു, തുടക്കുന്നു, ഫുഡ് ഉണ്ടാക്കണു, മക്കളെ നോക്കണു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഉമ്മമാർ മൾട്ടി ടാലൻറ്റഡാന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല കേട്ടോ, അത് കറക്റ്റാണ്. നമ്മളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നവരാണല്ലേ. പക്ഷേ നമ്മൾ ഇതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടു പോകുന്നൊരു കാര്യമാണ് ഒത്തിന് കൃത്യമായ സമയത്ത് നിസ്കരിക്കാൻ സാധിക്കാത്തത് എന്നുള്ളത് കേട്ടോ. കാരണം പല കാരണങ്ങൾ കൊണ്ടാവാം, നമ്മൾ പണിത്തിരക്കിലും ചിലപ്പോൾ മുഷിഞ്ഞിട്ട് കുളിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ അതൊക്കെ കഴിയുമ്പത്തിനും ചിലപ്പോൾ ഒരുപാട് നേരം വൈകും, അങ്ങനെയൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ മക്കളെ കാര്യങ്ങൾ നോക്കിയിട്ട് സമയം വൈകിയതായിരിക്കാം, what ever. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ജോലികളൊക്കെ നമ്മൾ ദിവസം ചെയ്യേണ്ടത് തന്നെയാണ്, ദിവസം ചെയ്യുന്ന ജോലികളാണ്. പക്ഷേ എല്ലാവരും ഞാൻ പറയുന്നില്ല, ചിലവരൊക്കെ കൃത്യസമയത്ത് നിസ്കരിക്കുന്ന ഒരുപാട് നല്ല നല്ലവരായ സ്ത്രീകളുണ്ട് കേട്ടോ. പക്ഷെ ചിലരെങ്കിലും, എനിക്കാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒരുപാട് പണികൾ കഴിയുമ്പോൾ എന്താ പറയുക, ക്ഷീണം കൊണ്ടും ഒക്കെ ഇപ്പം നിസ്കരിക്കണം, ഒരുപാട് ക്ഷീണമുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കരിച്ചാൽ മതിയില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കരിച്ചാൽ മതിയില്ലേ, അങ്ങനെ ഒരു തോട്ട് മനസ്സിൽ വരും. അപ്പം നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ എന്തെല്ലാം ജോലികൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നുണ്ട് അല്ലേ. നമ്മളെല്ലാവരും സ്ത്രീകൾ ഒരു ഹൗസ് വൈഫ് അല്ലെങ്കിൽ ഹോം മേക്കർ എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, എന്തെല്ലാം പണികളുണ്ട്. നിങ്ങൾക്കൊക്കെ എന്താ വീട്ടിൽ പണിയെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ വീട്ടമ്മമാർക്കറിയാം ഒരു വീട്ടിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഒരു ദിവസം നമ്മളൊരു പണിയെടുക്കാതെ ഇരുന്നാൽ ആ വീടിൻ്റെ ഒക്കെ ഒരവസ്ഥ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളൊന്ന് ചിന്തിക്കുക, നിസ്കാരം ഒരിക്കലും അതിൻ്റെതായ സമയത്ത് തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബാങ്ക് കൊടുത്ത് ലാസ്റ്റിക്ക് വേണ്ടി നിൽക്കരുത്. ലാസ്റ്റിക്ക് എന്ന് പറയുമ്പോൾ അസർ ബാങ്ക് കൊടുത്ത് കൊടുക്കുന്നത് വരെ കാത്തിരിക്കുക ളുഹർ നിസ്കരിക്കാൻ വേണ്ടി, അങ്ങനെ ആക്കി വെക്കരുത്. നമ്മൾ മാക്സിമം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിസ്കരിക്കുക, അഞ്ച് വഖ്ത് കറക്റ്റിന് നിസ്കരിക്കാൻ ശ്രമിക്കുക. നിസ്കാരമില്ലാതെ ഒരു വിജയം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എന്താ ഇസ്ലാം മുസ്ലിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, മുസ്ലിമും കാഫിറും തമ്മിലുള്ള വ്യത്യാസം തന്നെ നിസ്കാരമാണല്ലോ. അപ്പോൾ നിസ്കാരം മുടക്കാതെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എന്നോടും കൂടി, എൻ്റെ മനസ്സിനോടും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവരും ഇൻഷാ അള്ളാ പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഓരോ ദിവസം കഴിയുന്തോറും ദീനും ഈമാനും കൂടണേ കൂടണേ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ദിവസം നീക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുക, ഇത്രയും പണികൾ നമ്മൾ ചെയ്യുന്നുണ്ട് വീട്ടിൽ, എന്തുകൊണ്ട് നമുക്ക് ഒരു എന്താ നിസ്കരിക്കാൻ പറ്റില്ല? ഏ ചില സമയത്തൊക്കെ നമ്മൾ മടിച്ചിട്ടൊക്കെ ഇരിക്കാറില്ലേ, ഇത്രയും ഞാൻ തന്നെയല്ലേ ചെയ്തത്, ഇനിയിപ്പോൾ ഒരു എന്താ നാല് നാല് റക്അത്തൊക്കെ നിസ്കരിക്കാനാണ് അത്ര വലിയ പണി, ഇത് ചെയ്യുന്നുണ്ട്, അപ്പോൾ അള്ളാഹിനോട് എന്ത് സമാധാനം പറയും, നിനക്ക് ഈ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നിസ്കരിക്കാൻ വേ നിനക്കിത്ര മടി, അങ്ങനെ അങ്ങനെ പറ ചോദിക്കില്ലേ. അപ്പം അങ്ങനെ മനസ്സിനെ നമ്മൾ പറഞ്ഞിട്ട്, ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. എന്താ കുറേ പണികളൊക്കെ എടുത്തിട്ട് ചിലപ്പം എനിക്ക് വയ്യ, എനിക്കിപ്പം നിസ്കരിക്കണം അങ്ങനെ വിചാരിക്കുമ്പോൾ ഇത്രയും പണി ഞാൻ തന്നെയല്ലേ എടുത്തത്, ഏ അപ്പം അത് കൂടെ നിസ്കരിക്കാനാണ് ഇത്ര വലിയ പണി. അത് നമ്മളെ ശൈത്താനെ നമ്മളെ മനസ്സിനെ ഇതാക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മൾ ദിവസം ചെയ്യുന്ന ജോലികൾ അത് ദിവസം ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷേ നമ്മളെ നിസ്കാരത്തെ നമ്മളെ അമലുകളെ പിന്നോട്ട് വെച്ചാൽ നമുക്ക് ആഖിറത്ത് നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പോൾ നിസ്കാരം അതിൻ്റെതായ വാക്കിന് പെട്ടെന്ന് ജോലികൾ കഴിച്ച്, ഇനിയിപ്പോൾ ജോലികൾ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഏ ചിലപ്പോൾ ഓരോ വീട്ടിലും ഓരോ സാഹചര്യമായിരിക്കാം. ഒരുപാട് ആളുകളില്ല വീടുകളുണ്ടാവും, അവിടെയൊക്കെ ഒരുപാട് ജോലികളുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി കഴിയണമെന്നില്ല. പക്ഷേ നമ്മൾ വൃത്തിയിലൊന്ന് ഇതാക്കി വൃത്തിയിൽ ഒന്ന് നിസ്കരിക്കുക, വീണ്ടും പണികൾ തുടങ്ങുക, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിസ്കാരം നമ്മൾ പിന്തിപ്പിക്കാനേ പാടില്ല. അതിൻ്റെതായ കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാ ഇത് ഞാൻ എന്നോടും കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.